കുടുംബക്കാരനായ റിട്ടയേർഡ് എസ്ഐയായ ഒരാളും മാമിയുടെ അനുജനും മാമിയുടെ നിന്ന് എടുത്ത കോടികൾ കണക്കിന് രൂപ അവർ സ്വന്തമായിട്ട് ഉപയോഗിച്ചു എന്ന് ഒരു പത്രത്തിൽ വന്ന ഒരു ന്യൂസ് തികച്ചും എന്താണ് വാസ്തവവിരുദ്ധമാണ് ആ വാർത്ത തികച്ചും വാസ്തവവിരുദ്ധമാണ് ഒരിക്കലും ആ പത്രം ഓഫീസുമായിക്കൊണ്ട് പത്രത്തിൻ്റെ പത്രാധികരുമായിക്കൊണ്ട് ബന്ധപ്പെട്ട ആളുകൾ സംസാരിച്ചപ്പോൾ വളരെ നിഷേധമായിട്ടുള്ള ഒരു നിലപാടാണ് ആ പത്രത്തിൽ നിന്നുണ്ടായത് നിങ്ങൾ ഞങ്ങളെ നിങ്ങൾ പത്രസമ്മേളനം നടത്തുമ്പോഴും നിങ്ങളെ വാർത്തകളൊന്നും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാറില്ല എന്നും ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്താറില്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വളരെ നിഷേധമായിട്ടുള്ള ഒരു നിലപാടാണ് പത്രത്തിൽ നിന്നുണ്ടായത് ആ കാര്യത്തിൽ വളരെ പ്രതിഷേധമുണ്ട് ആ പത്രത്തിനു നേരെ ഞങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ തന്നെ കുടുംബം തീരുമാനിച്ചിരിക്കുകയാണ് ആ വിവരം പറയുകയാണ് സത്യത്തെ ഈ മീഡിയകളായിട്ട് നമ്മൾ എത്തിയിട്ടിരിക്കുന്നത് അതിൽ പറഞ്ഞ കാര്യങ്ങൾ അത് മാമിയുടെ അനുജനാണ് വീട് വാങ്ങി ചായ വീട് വാങ്ങി അതിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് ഞാനാ ചെന്നൈയില് ചായ കച്ചവടം നടക്കുന്ന ഞാനൊരു ഇരുപത്തി അഞ്ച് വർഷമായിട്ട് ഞാൻ ചെന്നൈതാണ് ഉള്ളത് അപ്പൊ ഞാൻ അവിടെ ചായക്കട നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ജേഷൻ അവിടെ ചായക്കടകളൊന്നുമില്ല അത് ഓൾറെഡി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ജേഷൻ്റെ ആയിരുന്നു ഞാൻ തട്ടിയെടുത്തു പിന്നെ മാ കുറേ പൈസകളായിരുന്നു ഞാൻ എടുത്തുകൊണ്ട് പോയി എന്നുള്ള വാസ്തവവിരുദ്ധമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇന്ന് ഈ ചന്ദ്രിക പേപ്പറിലാണ് വന്നത് പിന്നെ ഞാനിന്ന് ഭൂമി വാങ്ങിയിട്ടുണ്ട് ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആർക്കും വന്ന് ബാലുശ്ശേരി എവിടെ ആയാലും അന്വേഷ എൻ്റെ പേരിലുള്ള എനിക്ക് എന്താണോ സാമ്പത്തികം ഉള്ളത് എന്നെല്ലാം ഞാൻ ഞാൻ എവിടെ വേണോന്ന് തെളിയിക്കുകയും ചെയ്യുക പക്ഷേ എനിക്കങ്ങനത്തൊന്നും ഇല്ല എല്ലാവർക്കും അറിയുകയും ചെയ്യാം ഞാനങ്ങനെ സാമ്പത്തിക തട്ടി നടത്തിയിട്ടില്ല സാമ്പത്തികമായിട്ട് എൻ്റെ അടുത്തൊന്നുമില്ല ഇപ്പോഴും ഞാൻ നല്ല കടത്തിലുള്ളത് അതെല്ലാവർക്കും അറിയാം ഇത് വെറുതെ ഒരു എന്ന പേപ്പർ വിട്ട് റിപ്പോർട്ടായത് ഇതാ നിങ്ങൾ കാണാം ഇത് ഇത് ക്രൈംബ്രാഞ്ചിന്റെ ഇതിന്റെ കാര്യങ്ങൾ മുഴുവൻ ഇതിന് ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് ഇറക്കി ഈ പോലീസ് അന്വേഷണം ശരിയല്ല എന്നുള്ള റിപ്പോർട്ട് ഞങ്ങൾ ഇറക്കിയപ്പോൾ അതിന് ഇതിന് ഓപ്പോസിറ്റ് വേറെ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ള ഉറപ്പാണ് ഓപ്പോസിറ്റിൽ ആരോ നന്നായിട്ട് കളിക്കുന്നുണ്ട് അതിന്റെ ഒരു മുഖ്യ തെളിവാണ് ഈ ചന്ദ്രികയിൽ വന്ന റിപ്പോർട്ട് കണ്ടെത്തരുത് ആഗ്രഹി ഇതില് പല മാമിയെ കണ്ടെത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേസ് ചുരുള കഴിഞ്ഞാലോ ആർക്കോ എന്തെല്ലോ ഒക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട് അതിന്റെ ഒരു പേടി എല്ലാവർക്കും ഉണ്ട് ഇതിന് പിന്നെ കളിച്ചവർ എന്താ വെച്ചാൽ എന്നെ ഈ പത്ത് ഈ കേസന്വേഷണം സ്റ്റാർട്ടിങ് തുടങ്ങിയ മുതല് എന്നെ ആ ഒരു വേറൊരു അന്വേഷണത്തിനെ വിടാണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നന്നാ ഞാൻ ഇപ്പൊ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് നോക്കുമ്പോൾ ഇവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല പലർക്കും ഇല്ല അങ്ങനെ സംശയിക്കാൻ ഞങ്ങൾ കാര്യം പറയാൻ പറ്റില്ല ആരുമില്ല ആരും ഉണ്ട് ഉറപ്പാണല്ലോ അല്ലാണ്ട് ഇങ്ങനെ റിപ്പോർട്ട് മാധ്യമ ഈ ചന്ദ്രകയിൽ വരേണ്ട യാതൊരു വർഷാണ് പോകുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണിത് അവരിലേക്ക് ആരിലൊക്കെ എത്തിയിട്ടുണ്ട് അതിന്റെ ഒരു പേടിയാണല്ലോ ഇത് അപ്പൊ ഞങ്ങൾ ഇനി ഏതായാലും ഈ പേപ്പറിനെതിരായ ഞങ്ങൾ മാനാഷ്ട്ര കേസ് കൊടുക്കുകയും ചെയ്യും ഞാനിപ്പോ അവിടെ പോവുകയും ചെയ്യും അപ്പൊ ഇത് അത് അന്വേഷണം നല്ല രീതിയിൽ പോകുന്ന കൊണ്ടാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റുന്ന മേലുള്ള ആൾക്കാര് മേലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്കും പേടിയുണ്ടത് ശരിയായ രീതിയിൽ എത്തരുത് എന്നുള്ളത് അതന്നെ ചുമായിട്ട് എടുത്ത് കിട്ട നമ്മളെ മാമിയുടെ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട് മാമിയുടെ കുടുംബത്തിനെ അല്ലെങ്കിൽ മാമിയെ കുടുംബത്തിനെ ആരോപണ വിധേയരാക്കുന്ന ഒരു റിപ്പോർട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് ചന്ദ്രിക ന്യൂസ് പേപ്പറിലാണെന്നുള്ളത് ഈ ന്യൂസിനെ ആധാരമായിട്ട് നമ്മൾ ഈ ന്യൂസിൻ്റെ പത്രാധിപരെ ബന്ധപ്പെടുകയും അതിൻ്റെ ബ്യൂറോ ചീഫുമായി ബന്ധപ്പെട്ട സമയത്ത് നമുക്ക് കിട്ടിയ വിവരം ഈ വാർത്ത കൊടുത്തത് പോലീസാണെന്നാണ് ഈ വാർത്ത കൊടുത്തത് പോലീസാണ് എന്നാണ് ഈ ചന്ദ്രക ന്യൂസ് പേപ്പറിൻ്റെ ബ്യൂറോ ചീഫ് അറിയിച്ചിട്ടുള്ളത് അങ്ങനെ നമ്മൾ ഈ ഇപ്പോൾ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് വെക്കുന്ന സമയത്തിൽ ഒരു വാർത്ത കൊടുത്തിട്ടില്ല അവർക്കിങ്ങനെ ഒരു ആരോപണം ഒരു മൊഴികളോ ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല അപ്പോൾ പോലീസാണ് എന്നാണ് പറയുന്നത് അപ്പം നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് വന്നു ആദ്യകാലത്ത് കേസ് അന്വേഷണ ആ നടക്കാവ് പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ആദ്യകാലത്ത് ആദ്യഘട്ടത്തിൽ ഈ മാമി മാമികേസ് അന്വേഷിച്ച നടക്കാവ് പോലീസ് ടീമിനെതിരായിട്ട് അല്ലെങ്കിൽ അവരെ അന്വേഷണ വിധേയ അല്ലെങ്കിൽ ആരോപണ ആരോപണവിധേയരാണെന്നോ ശരിയായ രീതിയിൽ കേസ് അന്വേഷിച്ചിട്ടില്ല എന്നുള്ള ഒരു റിപ്പോർട്ട് ക്രൈംബ്രാഞ്ചിന്റെ മേലുദ്യോഗസ്ഥര് കൊടുത്തിട്ടുണ്ട് അവർക്കെതിരായുള്ള അന്വേഷണവും ഉത്തരവിട്ടിട്ടുണ്ട് ആ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കഥ കുടുംബത്തിനെതിരായിട്ട് ഒരു ആരോപണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ചന്ദ്രയ ന്യൂസ് പേപ്പറിൽ നിന്ന് കൊടുത്തത് എന്നാണ് നമ്മൾ കിട്ടുന്നത് ആണെങ്കിൽ അത് ആ ന്യൂസ് കൊടുത്തിട്ടില്ല ഈ മാമിക്കേസിൻ്റെ നാൾ വഴികളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം മാമി മിസ്സായ അന്ന് മുതൽ ശരിയായ അന്വേഷണം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ട് മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടും പല കഥകളും ഉണ്ടായി വന്നിട്ടുണ്ട് അപ്പം ഇപ്പോഴേ ക്രൈംബ്രാഞ്ച് ഈ ഉത്തരവിട്ട ഈ അന്വേഷണം നേരായ രീതിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി കൊണ്ട് വേറൊരു സ്റ്റോർ ഉണ്ടാക്കുകയാണ് ഇപ്പോഴെന്ത് ചെയ്യുന്നത് ഇതിന് ഈ ഈ സ്റ്റോറിക്ക് അല്ലെങ്കിൽ ഈ ന്യൂസിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ചെയ്തിരിക്കുന്നത് കേസ് ശരിയായ രീതിയിൽ പോകരുത് ശരി ശരിയായ രീതിയിലേക്കായിരിക്കും പോകുന്നത് അത് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ട് മാമിയുടെ കുടുംബക്കാർ ഇതിന് മുന്നോട്ട് വരുന്നുണ്ട് പിന്തുടർന്ന് കേസിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ഇത് അവരൊന്ന് തളർത്താൻ വേണ്ടി കൊണ്ടുള്ള ആരോപണം മാത്രമാണ് അപ്പോൾ ഇതിനെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നുള്ളത് നമുക്ക് ശരിക്കും അറിയണം ഇതിൻ്റെ ചന്ദ്രകിയ ന്യൂസ് പേപ്പറിലാണ് ഇന്ന് വന്നിരിക്കുന്നത് അതിൻ്റെ ആ ന്യൂസ് കൊടുത്ത ആൾ ആരാന്ന് ഫോളോ അപ്പ് ചെയ്താൽ ശരിക്കും ഇതിൻ്റെ ഇത് എവിടെ നിന്നാണ് എൻ്റെ സോസ് എന്നുള്ളത് മനസ്സിലാക്കും മാമിയെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഈ കേസ് ഡൈവേർട്ട് ചെയ്യാൻ ആരാണ് ശ്രമിക്കുന്നത് എന്നുള്ളത് ശരിക്കും മനസ്സിലാവും ശരിക്കും ഒരു പത്രധർമ്മം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം നീതിയുടെയും സത്യത്തിൻ്റെയും ഭാഗത്ത് നിൽക്കുന്ന നിൽക്കേണ്ടതാണ് പത്രം പത്രധർമ്മം എന്നുള്ളത് ഇതിപ്പം ഇത് ഇരകൾക്കത് ഇരകളെ പ്രതികളാക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രവർത്തനമാണ് മാധ്യമ ഒരു മാധ്യമത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കുണ്ടായത് ശരിക്കും ശരിക്കും നമുക്ക് വേദന ഉണ്ട് രണ്ട് വർഷത്തോളമായി ഒരു മനുഷ്യൻ മിസ്സായിട്ട് അവരെ കുടുംബം മുഴുവനെ വേദനയിൽ കഴിയുന്ന ഒരു സമയത്ത് ആ കുടുംബത്തെ വീണ്ടും എന്തു ചെയ്യുക തളർത്താനുള്ള ഒരു ശ്രമം അധികാര ഈ മാധ്യമത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതെന്നുള്ളത് വളരെ വിഷമമുണ്ട് അതിന്റെ പിന്നിൽ ശരിക്കും കറുത്ത ഈ കേസ് തെളിയണ്ട എന്ന് വിചാരിക്കുന്ന വ്യക്തികളായിരിക്കാം ഈ ന്യൂസിന് പുറകുള്ളത് ഞങ്ങൾ ശരിക്കും അതിന് പ്രതിഷേധം അല്ലെങ്കിൽ ഞങ്ങളുടെ സങ്കടവും പ്രതിഷേധവും ഒക്കെ ഞങ്ങൾ അറിയിക്കുകയാണ് അന്വേഷണം ഏതായാലും നമുക്കറിയാം നടക്കാവ പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ വ്യക്തമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അത് തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടുപിടിച്ചതും അപ്പോൾ ശരിക്കും ആ അന്വേഷണ ഉദ്യോഗസ്ഥരിലേക്ക് ഈ അന്വേഷണം നീളുവാണെങ്കിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടായത് എന്തൊക്കെയാണെന്നുള്ളത് അവര് വെളിപ്പെടുത്തേണ്ടി വരും അപ്പം ആ വെളിപ്പെടുത്തലിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി കൊണ്ടാണ് ഈ ഒരു ഡൈവേഴ്ഷൻ എന്നാ നമ്മൾ വിചാരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസത്തെ പ്രസ്മീറ്റിൽ രണ്ട് പ്രധാന പോയിന്റുകൾ കുടുംബം പോലീസിനോട് നേരത്തെ പറഞ്ഞതും മാധ്യമങ്ങളോട് പറയാത്തതുമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു ഒന്ന് നടക്കാവ് പോലീസ് അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ കാടിളക്കി അന്വേഷിക്കേണ്ട എന്ന് ഉദ്യോഗ ഉദ്യോഗ അല്ലെങ്കിൽ ഈ അന്വേഷണ ടീമിനോട് മുകളിൽ നിന്ന് എന്നുള്ള ഒരു പോയിന്റ് രണ്ട് മാമി മിസ്സായ ഇരുപത്തി രണ്ടാം തീയതി പോലീസ് എത്തുന്നതിൻ്റെ മുമ്പ് സി ഡി ടവറിൽ മാമിയുടെ മിസ് മാമിയുടെ സുഹൃത്തുക്കളിൽ പലരും പോയിട്ട് അവിടെ സി സി ടി വി ചെക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്തയും നമ്മൾ മീഡിയയോട് കൊടുത്തിരുന്നു അപ്പം ഈ രണ്ട് വാർത്തകളും ശരിയായ ദിശയില അന്വേഷണം ലീഡ് ചെയ്യും എന്നുള്ളത് കൊണ്ട് അതിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുള്ള ഒരു ഒരു വാർത്തയായിട്ടാണ് നമ്മൾക്ക് ഇപ്പൊ ഇതിനെ തോന്നുന്നത് തീർച്ചയായിട്ടും നമ്മള് നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നടക്കാവ് പോലീസ് അല്ലെങ്കിൽ ആദ്യ ടീമിന് വീഴ്ച പറ്റി എന്നുള്ളത് അതിപ്പോ രണ്ടു വർഷം എടുക്കേണ്ടി വന്നു ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതിനൊരു ഒരു ഒരു എന്താ ഒരു വിമർശനം ഉന്നയിക്കാൻ രണ്ട് വർഷം എടുക്കേണ്ടി വന്നു എന്നുള്ളത് വേദനാജനകമാണ് എന്നാലും ആശ്വാസമുണ്ട് ഒരു സത്യം തെളിയിക്കാനുള്ള ഒരു ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ തോന്നുകയാണതിലേക്ക് ചന്ദ്രിക പറഞ്ഞത് കുടുംബത്തിന് മാമിയുടെ എന്താ പണം തട്ടിയെടുത്തു അതുകൊണ്ട് കുടുംബത്തിലെ രണ്ട് ആൾക്കാർ എന്ത് ചെയ്തു കൊടീശ്വരന്മാരായി എന്നുള്ളതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത് അപ്പം മാമിയെ പോണ്ട പണം പോയി എന്ന് പറയുന്നത് മാമി മിസ്സായ ഓഗസ്റ്റിലാണ് അതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു അത് അന്നേ പറയാത്ത കാര്യം ഇന്ന് രാവിലെ പറയാനുള്ളതിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട് ശരിക്കും രണ്ട് വർഷമായില്ലേ ഈ പൈസ പോയി എന്ന് പറയുന്ന സംഭവം സംഭവം ഇപ്പോഴാണ് പറയുന്നത് അപ്പോൾ ഇന്നലെ മെനയാന്ന് നടന്ന ഈ ക്രൈംബ്രാഞ്ചിന്റെ വെളിപ്പെടുത്തലുകൾ സത്യത്തിലേക്കാണ് പോകുന്നത് ആ സത്യം ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ട് ഒരു ബദൽ സ്റ്റോറി വന്നതാണെന്ന് നമുക്ക് ഒരിക്കലുമില്ല നമ്മളെ കുടുംബത്തിന് അത് അന്വേഷിക്കാൻ ആധാർ കാർഡും പാൻ കാർഡും ഒക്കെ ആയിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടാകുന്നില്ല ഇപ്പൊ എല്ലാ സംഭവങ്ങളും ഉണ്ടാവുന്നത് അത് അന്വേഷിച്ചോട്ടെ അത് ധൈര്യമാണ് ധൈര്യത്തിൽ പറയുകയാണ് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പോയിട്ട് അന്വേഷിക്കാം ചെന്നൈ ചെറിയ സഹോദരൻ ഇരുപത്തഞ്ചൂറിലോ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ് അതന്നും ഇന്നും അതുപോലെ തന്നെ ഉണ്ട് അത് ഇപ്പോഴായിട്ടൊരു പ്രത്യേക കോടീശ്വരനെല്ലാം ഒന്നും ഒരിക്കലും ഇല്ല അതൊക്കെ അന്വേഷിച്ച കണ്ടെത്തുന്ന കാര്യങ്ങളല്ലാത്തോർച്ച അപ്പം ഞാനിന്ന് രാവിലെ ക്രൈം ബ്രാഞ്ച് ടീമായിട്ട് ബന്ധപ്പെട്ടിരുന്നു അപ്പം അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു ന്യൂസിൽ പേപ്പറിൽ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ ഇത് നിങ്ങൾ കൊടുത്ത റിപ്പോർട്ടാണെന്നാണ് ഇതിൽ കാണുന്നതെന്ന് പറഞ്ഞു അപ്പോൾ സാർ പറഞ്ഞില്ല നമ്മൾ അങ്ങനത്തെ ഒരു റിപ്പോർട്ടും നമ്മളിതുവരെ കൊടുത്തിട്ടില്ല അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റും ആരും ഇതുവരെ നമുക്ക് തന്നിട്ടില്ല അങ്ങനത്തെ ഒരു മൊഴിയുമില്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളു അപ്പോൾ അത് എന്തായാലും അതൊരു ഫേക്കാണ് അങ്ങനത്തെ ഒരു റിപ്പോർട്ട് അവർ കൊടുത്തിട്ടില്ല എന്ന് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് ടീം തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ മുൻപങ്ങനെ ഉണ്ടായിരുന്നു പക്ഷേ ന്യൂസ് പേപ്പറിലൊന്നും ഇതുവരെ വന്നിട്ടില്ലായിരുന്നു ഇപ്പോഴാണ് അത് അങ്ങനെ വരുന്നത് അത് ഇന്നലെ ഇവർ പ്രതികരിച്ചതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നമ്മൾ പിന്നെയും മീഡിയനെ കാണേണ്ട നമ്മൾ പ്രതികരണം ചെയ്യേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരത് അങ്ങനെ പിന്നെയും കൊടുക്കുന്നത് നമ്മളെ ബാക്ക് ബാക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇല്ല നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല ആ സി ബി ഐ ക്രൈംബ്രാഞ്ച് രണ്ടും ആവശ്യപ്പെട്ടിരുന്നു അപ്പം കോടതിയാണ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൊടുത്തത് നമ്മൾ വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ല ക്രൈംബ്രാഞ്ച് വേണ്ടാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടില്ല അവർ ഇപ്പം അന്വേഷിക്കുന്നുണ്ടല്ലോ അപ്പം അവർ അവരന്വേഷണം പോസിറ്റീവായിട്ട് പോകുന്നോണ്ടാകാം ഇങ്ങനത്തെ അല്ലെങ്കിൽ പോലീസിനെ മുന്നോട്ട് അവർ പറഞ്ഞ ആദ്യം അന്വേഷിച്ച പോലീസ് അവർക്ക് ഒരു എവിഡൻസും കൊടുത്തിട്ടില്ല ഒരു പ്രൂഫും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല അപ്പം അത് എന്തുകൊണ്ടാണെന്നാണ് ഇവർ ചോദിക്കുന്നത് അപ്പം അവരത് മനപൂർവ്വം അങ്ങനെ ചെയ്തതാണോ അറിയില്ല അങ്ങനെ അവർ മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ അതിന്റെ ബിഹൈൻഡ് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടുമല്ലോ ക്രൈംബ്രാഞ്ച് എന്തായാലും ഇപ്പം കേസ് അന്വേഷിക്കുന്നുണ്ടല്ലോ അപ്പോൾ നമ്മൾ അവർക്കൊരു ടൈം കൊടുക്കുകയാണ് പക്ഷെ അവർക്ക് കുറച്ച് ടൈം കിട്ടിയാലും എന്താണ് മുന്നേ അന്വേഷിച്ച ടു ആയല്ലോ അപ്പം മുന്നേ ഈ സി സി ടി വി വിഷ്വൽസ് ഒന്നുമില്ല അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ലീഡ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലേ ഇവർക്ക് മുന്നോട്ട് പോകാൻ ആവുള്ളൂ അങ്ങനത്തെ ഒരു നമ്മൾ മുന്നേ പോലീസുകാരോട് അവിടെ നടക്കാവുന്ന സ്റ്റേഷനിൽ നമ്മൾ ചോദിച്ചതാണ് കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ ഈ സി സി ടി വിഷ്വൽസ് ഒന്നും ഉണ്ടാവില്ലല്ലോ അതൊക്കെ നിങ്ങൾ ബാക്കപ്പ് ചെയ്തിട്ടില്ലേ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ട് നമ്മൾ സേഫായിട്ട് വെച്ചിട്ടുണ്ട് അവരുടെ കയ്യിൽ ഉണ്ട് എന്നാണ് പറഞ്ഞത് പക്ഷേ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ചപ്പം ഞാൻ ഇങ്ങനെ അവർ അവരെ കയ്യിൽ ഉണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പക്ഷെ അവർ പറഞ്ഞില്ല നമുക്ക് അങ്ങനത്തെ ഒരു കാര്യവും നമുക്ക് നടക്കാവുന്ന സ്റ്റേഷൻ ആരും അങ്ങനത്തെ ഒരു എവിഡൻസും സി സി ടി വി വിഷൻസും ഒന്നും തന്നിട്ടില്ല എന്നാ പറഞ്ഞത് സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് അറിയാമെന്ന് നമുക്കറിയില്ല അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാതെ സാർ അങ്ങനെ പറയേണ്ട ആവശ്യമല്ലല്ലോ